പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ DEVARAJ AMBALAVAYAL. പ്രിയപ്പെട്ടവരെ, വയനാട് ടൂറിസം ജില്ലയാണല്ലോ. വയനാട്ടിലെ പ്രധാനപ്പെട്ട ബിസിനസ്സും വയനാടിൻ്റെ ആ എല്ലാ മേഖലകളിലൊക്കെ ഇപ്പോൾ ടൂറിസമാണ്. എവിടെ തിരിഞ്ഞാലും നിങ്ങൾ 1 കിലോമീറ്ററിലൊരു ഹോം സ്റ്റേ എങ്കിലും കാണാം വയനാട്ടിൽ. അപ്പോൾ ഇതൊരു വയനാട് ജില്ലയിലെ മീനങ്ങാടി ഭാഗത്തുള്ള ഒരു നിലവിൽ റണ്ണിങ് ഉള്ള ഒരു റിസോർട്ട്. അപ്പോൾ ഒരു വെറൈറ്റിയിലാണിത്. നമ്മൾ കാണുന്നുണ്ടല്ലോ ഇടതുവശത്തുള്ള ആ ഒരു അർദ്ധവൃത്താകൃതിയിലുള്ള സംഭവം. അത് 3 കോട്ടേജ്, 3 റൂമുകൾ അതിൻ്റെ അകത്തുണ്ട്. ഈ അടുത്ത് ഇപ്പോൾ കണ്ട ഈ ഒരു ഓടിട്ട ബിൽഡിങ്ങിൽ 2 കോട്ടേജുകളുണ്ട്, 2 ബെഡ്റൂമുകളുണ്ട്. ഇപ്പുറത്ത് നമ്മൾ കാണാൻ പോകുന്ന ബൈക്ക് നിർത്തി ഇങ്ങോട്ട് പോകുന്നതിൽ 2 ഉണ്ട്. അങ്ങനെ മൊത്തം ഇപ്പോൾ ഇതിലുള്ളത് 7 വില്ലകളാണുള്ളത്, 7 റൂമുകൾ, ബെഡ്റൂമുകളാണ് ഉള്ളത്. 3 സെപ്പറേറ്റ് കോട്ടേജുകളിലായിട്ട് 7 ബെഡ്റൂമുകളുണ്ട്. ഇതിൻ്റെ സ്പേസാണ് ഇഷ്ടം പോലെ. അപ്പോൾ ഇഷ്ടം പോലെ പ്ലെൻറ്റി ഓഫ് സ്പേസ് എന്നൊക്കെ പറഞ്ഞ പോലെ ഏകദേശം 1 ഏക്കർ 70 സെൻറ്റ് സ്ഥലമാണ്. നമ്മൾ കണ്ടില്ലേ, ഊഞ്ഞാലുണ്ട്, സാധാരണ ഊഞ്ഞാലുണ്ട്, ഇപ്പോൾ റെഡിമെയ്ഡ് ഊഞ്ഞാലുണ്ട്, ധാരാളം പുഷ്പ ഫലങ്ങളൊക്കെ ചെടികളും ഫലവൃക്ഷങ്ങളും ഒക്കെ നിറഞ്ഞിട്ടുണ്ട്. ധാരാളം തെങ്ങുകളുണ്ട്. ഒരു എല്ലാം നിറഞ്ഞൊരു 1 ഏക്കർ 70 സെൻറ്റ് സ്ഥലം. നമ്മളിപ്പോൾ കാണുന്ന ഒരു കിണറാണ്. 2 ഓപ്പൺ വെല്ലുകളുണ്ട് ഈ പറമ്പിൽ. ഒരു മീൻകുളമുണ്ട്. അതായത് നമുക്ക് ലൈവ് ഫിഷ് ഹണ്ട് ചെയ്യാം. നമുക്ക് അവിടെ തന്നെ മീനിനെ പിടിച്ച് അവിടെ തന്നെ കഴിക്കാം, ഭക്ഷണമായിട്ട് കഴിക്കാനുള്ള സെറ്റപ്പ്. ഇതൊരു ചാമ്പയ്ക്ക മരം അതിൽ പൂത്തത് കണ്ടപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചകൾ നിങ്ങൾക്ക് വേണ്ടി പകർത്തിയതാണ്. നിറച്ചും ആയിരക്കണക്കിന് ചാമ്പക്കൾ കുറേ നിലത്ത് വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ നിറച്ചും ഒരു ആപ്പിൾ ചാമ്പ എന്നൊക്കെ പറയുന്ന ഒരു വെറൈറ്റിയുള്ള സംഭവമാണ്. നിറച്ച് കായ്ച്ച് കിടക്കുന്നുണ്ട്. നല്ല രുചിയുള്ള നല്ല ടേസ്റ്റുള്ള സംഭവമാണ്. താഴെ നിറച്ചും വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊരു വെറൈറ്റി ആയിട്ട് അവിടെ നിറച്ച് കായ്ച്ച് കിടക്കുന്നതുകൊണ്ട് നിങ്ങൾ കണ്ട ഈ വീഡിയോ തന്നെ കാണുന്നില്ലേ, അത് ആ മരം മൊത്തം കായ്ച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ച കണ്ടുകൊണ്ട് അതൊന്ന് പകർത്തിയാണ്. അപ്പോൾ ഒക്കെ ഇങ്ങനത്തെ പല വെറൈറ്റീസ് ഫ്രൂട്ട്സുകൾ ഈ പറമ്പിലുണ്ട്. അപ്പോൾ നമ്മൾ ആ നിരന്ന് കിടക്കുന്ന പറമ്പാണ്. 1 ഏക്കർ 70 സെൻറ്റ് സ്ഥലത്താണ്. 7 ബെഡ്റൂമുള്ള 3 വ്യത്യസ്ത തരം കോട്ടേജുകളുണ്ട്. നമ്മൾ കാണുന്ന അതിലൊരു കോട്ടേജാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അതിൻ്റെ ബേക്ക് വശത്താണ് നമ്മൾ നേരത്തെ പറഞ്ഞ ലൈവ് ഫിഷ് ഹണ്ട്. നേരിട്ട് നമുക്ക് ചൂണ്ടയിട്ട് മീനിനെ പിടിച്ചിട്ട് നല്ല വലിയ വലിയ മീനുകളൊക്കെ ഇപ്പോൾ അതിൽ നിലവിലുണ്ട്. നമുക്ക് നേരെ നല്ല വലിയൊരു മീൻകുളമാണത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു മീൻകുളം നല്ല സേഫ്റ്റിയാക്കി വെച്ചിട്ടുണ്ട്. ചുറ്റും അതിൻ്റെ സേഫ്റ്റി സംവിധാനങ്ങളൊക്കെ ചെയ്ത് നെറ്റൊക്കെ ഇട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ മീൻകുളമുണ്ട്, പുറത്തൊരു കിച്ചണുണ്ട്, ഉള്ളിൽ കിച്ചണുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു സൂപ്പർ ഒരു റിസോർട്ട് ആംബിയൻസ് ആണ്. അപ്പോൾ ഇത് വിൽപ്പനയ്ക്കുണ്ട്. ഇതിനാവശ്യപ്പെടുന്നത് 2 CR ആണെങ്കിലും വില നെഗോഷ്യബിളാണ്, വില താഴോട്ട് വരും. അപ്പോൾ ഇതൊക്കെ പല വെറൈറ്റിയിലൊരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കാണുമ്പോൾ തന്നെ കാണാമല്ലോ, ബാംബൂസൊക്കെ ഉപയോഗിച്ചിട്ട് അങ്ങനെ നല്ല ഭംഗിയിലാണ്. ഇതിൽ വേറെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ട്രീ ഹട്ടുണ്ട്. ട്രീ ഹട്ട് ഇതാ നമ്മളിപ്പോൾ വീഡിയോ കാണുന്നുണ്ട്. മുറ്റമൊക്കെ നല്ല ഭംഗിയാക്കി വെച്ചിട്ട് ഇവിടെ ഒരു സ്വിമ്മിംഗ് പൂളിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മളിനി പോകുന്നത്. പിന്നെ ഈ സ്വിമ്മിംഗ് പൂളൊക്കെ നല്ലൊരു സിമ്പിളാണ്. അതുപോലെ നമ്മൾ ആ പറഞ്ഞ പോലെ ഇതിലിപ്പോൾ താഴത്തെ 2 ബെഡ്റൂമുകളുണ്ട്, മുകളിലൊരു ബെഡ്റൂമുണ്ട്. പുറത്തേക്ക് നല്ലൊരു പുഴയിലേക്കാണ് ഈ നമ്മൾ പറയുന്ന ആ അർദ്ധവൃത്താകൃതിയിലുള്ള കോട്ടേജിൻ്റെ ബാൽക്കണി സ്ഥിതി ചെയ്യുന്നത്. ഇതാ നമ്മൾ പറയുന്ന പോലെ നമ്മൾ ഇതിൻ്റെ സ്വിമ്മിംഗ് പൂളിൻ്റെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. നല്ല വിസ്താരമുള്ള സ്വിമ്മിംഗ് പൂളാണ്. നമ്മൾ കണ്ടില്ലേ, നല്ല ഏരിയ ഉണ്ട്. അതിൻ്റെ ഫിൽറ്ററിങ് യൂണിറ്റുകളും കാര്യങ്ങളും ഒക്കെ മാനേജിങ് സിസ്റ്റംസൊക്കെ അവിടെ ഉണ്ട്. ഇത് ഫ്രണ്ടിൽ ഈ പുഴ ഒരു ഇതിൻ്റെ മാസ്റ്റർ പീസ് സംഭവമാണ് പുഴ. അപ്പുറത്തേക്ക് നല്ല വേറെ ഭംഗിയുള്ള സ്പേസുകളൊക്കെ ഉണ്ട്. ചുറ്റും ഈ പുഴയുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പുഴയാണ്. പുഴ കൊണ്ട് നമുക്ക് നല്ല ഭംഗിയല്ലാതെ പുഴ കൊണ്ട് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഈ സ്ഥാപനത്തിനില്ല. നമ്മൾ വെള്ളം കയറുന്ന ഏരിയ ഒന്നുമല്ല. അപ്പം ഫോറസ്റ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ പറയുന്ന പോലെ ഇതിനാവശ്യപ്പെടുന്നത് നേരത്തെ പറഞ്ഞ പോലെ 2 CR ആണെങ്കിലും വില കുറയും. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടില്ലേ, ഈ ഒരു നല്ലൊരു വ്യൂ ആണ് ഇതിന്, ഒരു മാസ്മരിക വ്യൂ ആണ്. അപ്പോൾ ഓക്കെ, ഇത് വയനാട് ജില്ലയിൽ മീനങ്ങാടി ഭാഗത്താണുള്ളത്. 1 ഏക്കർ 70 സെൻറ്റ് സ്ഥലമാണുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 7 ബെഡ്റൂമുകളുണ്ട്. ബാത്ത് അറ്റാച്ച്ഡ് സൗകര്യത്തോട് കൂടിയതാണ്. സ്വിമ്മിംഗ് പൂളുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞ ഊഞ്ഞാൽ സൗകര്യങ്ങളുണ്ട്. ലൈവ് ഫിഷ് ഹണ്ട് ഉണ്ട്. എക്സ്ട്രാ കിച്ചണുകൾ പുറത്തുണ്ട്. 2 ഓപ്പൺ വെല്ലുണ്ട്. 2 സാധാ കിണറുകളുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ ഇതിന് വേറൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഹൈവേയിൽ നിന്നും വെറും മെയിൻ റോഡിൽ നിന്നും വെറും 70 മീറ്റർ ദൂരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വെറും വെറും 70 മീറ്റർ ദൂരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു എന്താ പറഞ്ഞാൽ ധാരാളം മരങ്ങളുള്ളതുകൊണ്ട് അവിടെ നല്ലൊരു വൈബാണുള്ളത്. അപ്പോൾ ഓക്കെ, ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. 9495365730. എൻ്റെ 2 യൂട്യൂബ് ചാനലുകളുണ്ട്. ദേവരാജ് വയനാടുണ്ട്, ദേവരാജ് അമ്പലവയലുണ്ട്. അപ്പോൾ 2 ചാനലുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഇത് നമ്മളാ പിന്നെ മുകളിലേക്ക് നമ്മൾ കണ്ടല്ലോ ഹട്ടിൻ്റെ ട്രീ ഹട്ടിൻ്റെ കാഴ്ച.